വനിതാ ലീഗ് വളണ്ടിയർമാർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് തുടക്കമായി. പരിശീലന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി തന്നെ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കണം. അതിന് നമുക്ക് നമ്മുടെ യൂത്ത് ലീഗിന്റെ വളണ്ടിയേഴ്സിനെ പോലെ, വൈകാടിനെ പോലെ വനിതാ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ടീമുണ്ടാക്കുക, ഒരു കാഡേഴ്സ് ഉണ്ടാക്കുക. അതാണ് വിമൻസ് വേവ് എന്നുള്ള നിലയിൽ നമ്മുടെ പ്രവർത്തനം തുടങ്ങി.
വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടന്ന ശില്പശാലയ്ക്ക് വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജെൽസി മിയ, ജനറൽ സെക്രട്ടറി സക്കീന പുൽപ്പാടൻ, ട്രഷറർ ഹാജറുമ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന സെക്രട്ടറി സെറീന ഹസ്ബി, ജില്ലാ ഭാരവാഹികളായ C H Jameela teacher, Sharif teacher, C P Jameela, Naseeba Azeez, V K Subaida, Shahina, Abida Khadija, Sulaikha Majeed, Selina teacher, Sridevi, Ramla Vakkiyath എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.